തഴവ ഗ്രാമപഞ്ചായത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഭക്ഷണം, പോഷണം, ആരോഗ്യം, ശുചിത്വം സംയോജിത പരിപാടിയുടെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്. കർക്കിടക കഞ്ഞിയും പത്തില തോരനും ഇതോടനുബന്ധിച്ച് നടത്തി.
തഴവ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് കർക്കിടക കഞ്ഞിയും പത്തിലത്തോരനും ഒരുക്കിയത്. ഇതോടൊപ്പം പഴമയിലെ പെരുമ സെമിനാറും സംഘടിപ്പിച്ചു. ഭക്ഷണം, പോഷണം, ആരോഗ്യം, ശുചിത്വം സംയോജിത പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ മക്കളും മരുമക്കളും അമ്മായിയമ്മയും അമ്മായിയപ്പനും എല്ലാം ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും ഒന്നിച്ച് ചായ കുടിക്കുകയും ഒന്നിച്ച് കാപ്പി കുടിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് കുടുംബത്തെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ എത്രയാ പെണ്ണുങ്ങളെ പാവപ്പെട്ട ഈ ഭർത്താക്കന്മാരെ അടിച്ച് റോഡിൽ കൂടെ ഓടിച്ച് ഞാൻ പോയി കുടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു കൊച്ചുണ്ട്, ഒരു ദിവസം 10-17 വയസ്സുണ്ട്, ചാവാൻ പോകും. എന്റെ വടക്കേ ഒറ്റ ഒറ്റ സൈക്കിളിൽ പോവുക. അപ്പോൾ എന്റെ പെണ്ണുമ്പോൾ പറയുന്നത് കൊച്ചു വഴക്കുണ്ടാക്കിയിട്ട് പോയി വിളിക്കാൻ പോകും. ഞാൻ എന്റെ സ്കൂട്ടർ കൊടുത്തു പോകും. സ്കൂട്ടർ കൊണ്ട് അവിടെ കൊണ്ടു വെച്ച്, എന്താ സാറേ നീ ഇവിടെ പോവാ?
തഴവ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ മനു എസ് ശങ്കർ ക്ലാസ് നയിച്ചു.
ഈ മഴയാവുന്ന സമയത്തേക്കും വരണ്ട് കിടക്കുന്ന നമ്മുടെ വയലുകളും നമ്മുടെ പുരയിടങ്ങളും എല്ലാം എന്ത് ചെയ്യും? വെള്ളം കയറാൻ തുടങ്ങും. വെള്ളം കയറും. എപ്പോഴും ജലാംശമായിരിക്കും കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പം ആ ഒരു ഇതെന്ന് പറയുന്നത് പ്രകൃതിയിൽ ആ ജലാംശം ഉണ്ടാകുന്നു. ആ പ്രകൃതിയിലുള്ള സസ്യലതാദികളിലെല്ലാം അതിന്റേതായിട്ടുള്ള ഒരു കഫ സ്വഭാവം വർദ്ധിക്കുക എന്നാണ് നമ്മൾ പറയുന്നത് ആയുർവേദത്തിൽ. അതുകൊണ്ട് തന്നെയാണ് എന്ത് ഈ സമയത്ത് കഫത്തിന്റെതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം. ഇപ്പം എല്ലാവർക്കും പനിയുണ്ട് അല്ലേ? പനിയുടെ ഒരു സീസണാണ്. തുമ്മൽ, ചീറ്റല്, കഫം, ജലദോഷം ഇതൊന്നും ഇല്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. അപ്പൊ ഇതെല്ലാം ഈ ഒരു സീസണൽ, അതായത് ആ പ്രകൃതി, നമ്മൾ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് അല്ലേ? നമ്മൾ പ്രകൃതിയിൽ നിന്ന് വിഭിന്നമായിട്ടൊരു എക്സിസ്റ്റൻസ്, ഒരു അസ്തിത്വം എന്ന് പറയുന്നത് മനുഷ്യനില്ല. നമ്മൾ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ലത, കുടുംബശ്രീ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പങ്കെടുത്തവർക്ക് കർക്കിടക കഞ്ഞിയും വിതരണം ചെയ്തു. News bureau, Thazhava.